സപ്തഭാഷാ സംഗമ ഭൂമിയായ kasaragod ജില്ല നാൽപ്പതാം പിറന്നാളിന്റെ നിറവിൽ. ഇതിന്റെ ഓർമ്മയ്ക്കായി kasaragod സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നാൽപ്പത് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. കാസർഗോഡിന്റെ തനത് വൃക്ഷമായ കാഞ്ഞിരമരത്തൈ നട്ടുകൊണ്ട് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാലിനാണ് kasaragod ജില്ല നിലവിൽ വന്നത്. പശ്ചിമഘട്ട മലനിരകൾക്കും അറബിക്കടലിനുമിടയിൽ കർണാടകയോട് തൊട്ടുരുമ്മി നിൽക്കുന്ന കേരളത്തിന്റെ വടക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന പതിനാലാമത്തെ ജില്ലയാണിത്. ഏകദേശം തൊണ്ണൂറ് കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്ന കടൽ തീരം, കിഴക്കൻ മലയോരങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചെറുതും വലുതുമായ നിരവധി നദികൾ, ഒൻപത് കോട്ടകൾ എന്നിവയെല്ലാം കാസർഗോഡിന്റെ സവിശേഷ സമ്പന്നതയാണ്. മാത്രമല്ല, ഭൂപ്രകൃതി അനുസരിച്ച് കാസർഗോഡിനെ മലനാട്, ഇടനാട്, കടലോരം എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കാം. ഈ സ്വാഭാവിക വിഭജനമാണ് കാസർഗോഡിന്റെ കാർഷിക രീതിയും അധിവാസ മാതൃകയുമെല്ലാം രൂപപ്പെടുത്തിയത്. മലയാളത്തിനു പുറമെ തുളു, ഉറുദു, ബ്യാരി, കൊങ്കണി, മറാഠി, കന്നഡ എന്നീ ഭാഷാ ന്യൂനപക്ഷങ്ങൾ അധിവസിക്കുന്നത് കൊണ്ട് തന്നെ സപ്തഭാഷാ സംഗമഭൂമിയെന്നും kasaragod ജില്ല പൊതുവിൽ അറിയപ്പെടുന്നു. ജില്ലയുടെ നാൽപ്പതാം പിറന്നാളിനോടനുബന്ധിച്ച് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും വനം വകുപ്പും ജില്ലാ ഭരണ സംവിധാനവുമായി സഹകരിച്ച് kasaragod കളക്ടറേറ്റ് പരിസരത്ത് നാൽപ്പത് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. കാഞ്ഞിരമരത്തൈ നട്ടുകൊണ്ട് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എല്ലാ വകുപ്പുകളുടെയും വിവിധ ക്ഷേമസേവന പ്രവർത്തനങ്ങൾ സാധാരണക്കാർക്ക് കൃത്യമായി ലഭ്യമാക്കേണ്ടത് അനിവാര്യമാണെന്നും അതിനായി എല്ലാ ജീവനക്കാരും പ്രയത്നിക്കണമെന്നും കലക്ടർ ആഹ്വാനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലാമത്തെ വർഷം മെയ് ഇരുപത്തിനാലാം തീയതിയാണ് kasaragod ഫോം ചെയ്തത്. അപ്പോൾ ഇപ്പോൾ നാൽപ്പത് വർഷം, നാല് ഡെക്കേഡ്സ്, നാല് ഫോർ ഡെക്കേഡ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ജില്ലയിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇവിടുത്തെ ഉള്ള നേറ്റീവായിട്ടുള്ള ആളുകൾ ഈ ഗവൺമെൻറ് സർവീസിൽ എൻട്രി ആവുന്നത് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പ്രത്യേകിച്ച് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും നമുക്ക് ഈ ആളുകളുടെ സ്റ്റാഫിൻ്റെ ഒരു കുറവ് നമ്മൾ ബോധ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. ഇതുപാട് ഇതുമാതിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഒരുപാട് മേഖലയിൽ നമുക്ക് ചെയ്യാനുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഉദ്യോഗസ്ഥരോടുണ്ട്. നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ഉത്തരവാദിത്വമാണ് സർവീസ് ഡെലിവറി. സർക്കാരിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രവർത്തകർ സാധാരണ ആളുകൾക്കും പോയി ചേരണം. അതാണ് നമ്മുടെ ഒരു ഒരു അഡ്മിനിസ്ട്രേഷൻ എന്ന നിലയ്ക്ക് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് എല്ലാവരും കൃത്യമായിട്ട് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സാമൂഹിക വനവൽക്കരണ വിഭാഗം അസിസ്റ്റന്റ് കൺസർവേറ്റർ എ ഷജ്ന പദ്ധതി വിശദീകരിച്ചു. സബ് കളക്ടർ സൂഫിയാൻ അഹമ്മദ്, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ, നെഹ്റു യുവകേന്ദ്ര ജില്ലാ programme officer P Akhil, assistant information officer A P Dilna എന്നിവർ സംസാരിച്ചു. വിവിധ വകുപ്പുകളുടെ ജില്ലാതല ഉദ്യോഗസ്ഥരാണ് ജില്ലയുടെ നാൽപ്പതാം വയസ്സിന്റെ സ്മരണാർത്ഥമുള്ള നാൽപ്പത് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മധുര വിതരണവും നടത്തി. News bureau, Kasaragod.